സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കന്യാകുമാരി കടലിന് മുകളിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇപ്പോൾ ലക്ഷദ്വീപിനും മാലദ്വീപിനും മുകളിലാണ്. അടുത്ത 24 മണിക്കൂറിനിടെ ഇത് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങും. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ bengal ഉൾക്കടലിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവംബർ 22ഓടെ ഇത് പുതിയ ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുണ്ട്. നവംബർ 24ഓടെ തെക്കൻ bengal ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. തുടർന്നുള്ള 48 മണിക്കൂറിനിടെ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് bengal ഉൾക്കടലിൽ വീണ്ടും ശക്തി പ്രാപിക്കും. കേരളത്തിൽ വരുന്ന 5 ദിവസത്തേക്ക് ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. നവംബർ 21, 22, 23 തീയതികളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്.